നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് ബ്രിഡ്ജ് ചെനാബ് മേൽപ്പാലത്തിലൂടെ വിജയകരമായി പരീക്ഷണോട്ടം നടത്തി vandebharat. ജമ്മുകശ്മീരിലെ റംബാൻ ജില്ലയിലെ സംഗൽദാനിലും റിയാസിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഉധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിക്ക് കീഴിലാണ് ഈ എഞ്ചിനീയറിംഗ് വിസ്മയമായ റെയിൽവേ പാലം നിർമ്മിച്ചിരിക്കുന്നത്. കശ്മീർ താഴ്വരയെ ഇന്ത്യയിലെ റെയിൽ ശൃംഖലയുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന തന്ത്രം പ്രധാന പാലം കൂടിയാണ് ചെനാബ് മേൽപ്പാലം. ഉധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽ ലിങ്ക് ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ പദ്ധതികളിലൊന്നായിരുന്നു ഉധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽ ലിങ്ക് പ്രോജക്ട്. ഇതിന് കീഴിലാണ് ചെനാബ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് ഈ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ചെലവ് ഇരുപത്തിയെട്ടായിരം കോടി രൂപ. ഈ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച മുപ്പത്തിയെട്ട് തുരങ്കങ്ങളുടെ മാത്രം നീളം നൂറ്റി പത്തൊൻപത് കിലോമീറ്റർ. ഈ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള തുരങ്കമാണ് രാജ്യത്തെ ഏറ്റവും വലിയ തുരങ്കം. ഈ പദ്ധതിയുടെ ഭാഗമായി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് പാലങ്ങളും റെയിൽവേ നിർമ്മിച്ചു. പാലങ്ങളുടെ മാത്രം ദൈർഘ്യം പതിമൂന്ന് കിലോമീറ്റർ വരും. അതിശൈത്യത്തിൽ ദൃശ്യപാത ഉറപ്പാക്കലിന്റെ ഭാഗമായി ലോക്കോ പൈലറ്റിന്റെ ഫ്രണ്ട് ലുക്കൌട്ട് ഗ്ലാസ് ഓട്ടോമാറ്റിക്കായി ഡീഫ്രോസ്റ്റ് ചെയ്യുന്നതിന് വിൻഡ്ഷീൽഡിൽ ഷീറ്റിംഗ് ഘടകങ്ങൾ ട്രെയിനിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിലവിലുള്ള vandebharat ട്രെയിനുകളുടെ പൂർണ്ണമായ എയർ കണ്ടീഷൻ കോച്ചുകൾ, ഓട്ടോമാറ്റിക് പ്ലഗ് ഡോറുകൾ, മൊബൈൽ ചാർജിംഗ് സോക്കറ്റുകൾ എന്നിങ്ങനെയുള്ള മറ്റ് സൗകര്യങ്ങളും ട്രെയിനിൽ ഉൾപ്പെടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തറിൽ നിന്ന് ആദ്യ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫ്ളാഗ് ഓഫ് ചടങ്ങിന്റെ തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. യൂറോപ്യൻ മോഡലിനെ അനുസ്മരിപ്പിക്കുന്ന കോച്ചുകളാണ് vandebharat സ്ലീപ്പറിലുള്ളത്. ഫൈബർ ഗ്ലാസ് പാനുകൾ ഉപയോഗിച്ചാണ് ഉൾഭാഗത്തിന്റെ രൂപകൽപ്പന. സ്റ്റൈൽ ആൻഡ് സീൻ സീറ്റ് കൊണ്ടുള്ള ബോഡികൾക്ക് ഓട്ടോമാറ്റിക് വാതിലുകളുണ്ട്. അംഗപരിമിതർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്കായി പ്രത്യേക ബെർത്തുകളും ടോയ്ലറ്റുകളും ഉണ്ടാകും. ശുചിമുറികൾ തിരിച്ചറിയുന്നതിനായി ബ്രെയിൽ ലിപിയിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുലുക്കം ഒഴിവാക്കാനും സുരക്ഷയ്ക്കുമായി ബഫറുകളും കപ്ലറുകളും ട്രെയിനിലുണ്ട്. Web desk Tatwamayi T V.